കാഞ്ചിയാർ ഗവൺമെൻറ് ട്രൈബൽ എൽപി സ്കൂളിൽ പലഹാരമേള സംഘടിപ്പിച്ചു. പാഠഭാഗവുമായി ബന്ധപ്പെട്ട് നടത്തിയ പലഹാരമേളയിലൂടെ കുട്ടികൾക്ക് ആരോഗ്യപരമായ ഭക്ഷണത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുവാൻ അവസരം ലഭിച്ചു.
കാഞ്ചിയാർ ഗവൺമെന്റ് ട്രൈബൽ എൽപി സ്കൂളിൽ വെച്ചാണ് പലഹാരമേള സംഘടിപ്പിച്ചത്. കുട്ടികളുടെ പാഠഭാഗവുമായി ബന്ധപ്പെട്ടാണ് മേള സംഘടിപ്പിച്ചത്. നാടൻ വിഭവങ്ങളായ പലഹാരങ്ങളാണ് മേളയിൽ പ്രദർശിപ്പിക്കപ്പെട്ടത്. രക്ഷിതാക്കൾ രാവിലെ തയ്യാറാക്കി നൽകിയ വിഭവങ്ങൾ എണ്ണയിൽ വറുത്തത്, ചുട്ടെടുത്തത്, ആവിയിൽ വേവിച്ചത് എന്നിങ്ങനെ തരംതിരിച്ച് പ്രദർശിപ്പിച്ചിരുന്നു.
നമ്മൾ പലഹാരമേള സംഘടിപ്പിക്കുകയുണ്ടായി. ഒന്നിലും രണ്ടിലും പലഹാരങ്ങളെ പറ്റി പഠിക്കാനുണ്ട്. മൂന്നിലും നാലിലും ഭക്ഷണ വിഭവങ്ങളെ പറ്റി പഠിക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികളും രക്ഷിതാക്കളും അവരുടെ വീടുകളിൽ തയ്യാറാക്കുന്ന നാടൻ ഭക്ഷണ വിഭവങ്ങളാണ് ഇന്നിവിടെ തയ്യാറാക്കി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഇതെല്ലാം ചിത്രങ്ങളിലൂടെ കണ്ടുപരിചയം, എല്ലാ പലഹാര വിഭവങ്ങളും കുട്ടികൾ പരിചയിച്ചിട്ടുള്ളതൊന്നുമല്ല. അപ്പോൾ എല്ലാ വീടുകളിൽ നിന്നുള്ള രക്ഷിതാക്കൾ അവരുടെ ഒരു സ്നേഹം നാടൻ വിഭവങ്ങളെ തയ്യാറാക്കി കൊണ്ടുവരികയും എല്ലാ കുട്ടികൾക്കും ഇവിടെ കൊടുക്കുവാനായിട്ട് കഴിയുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ എണ്ണപ്പലഹാരങ്ങൾ കുറച്ചൊക്കെ ഉണ്ട്.
പ്രദർശനത്തിന് ശേഷം ഭക്ഷ്യവിഭവങ്ങൾ കുട്ടികൾക്ക് കഴിക്കാൻ നൽകിയപ്പോൾ പ്രവർത്തനം ഏറെ ആസ്വാദകരമായി. സ്കൂളിലെ അധ്യാപകർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Kattappana.